നമസ്കാരം, പ്രൈം ഡയറക്ഷനിലേക്ക് സ്വാഗതം. പുതിയ ഒരു PSC നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് ഇത്തവണ നിങ്ങളോട് സംസാരിക്കുന്നത്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്നുള്ള പോസ്റ്റിലേക്ക് കാറ്റഗറി 640/2023 നമ്പറായിട്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ പുതിയൊരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നു. കേരളത്തിലെ സഹകരണ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, സഹകരണ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു നോട്ടിഫിക്കേഷനാണ് ഈ വരുന്നത്. ഇത് പ്രകാരം കേരളത്തിലെ സഹകരണ വകുപ്പിൻ്റെ കീഴിലുള്ള junior cooperative inspector, junior cooperative auditor എന്നീ പോസ്റ്റുകളിലേക്കാണ് നേരിട്ടുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒരു സഹകരണ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും ഉയർന്ന ഒരു തസ്തിക കൂടിയാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ UGC അംഗീകൃത സർവകലാശാലയിൽ നിന്ന് BCom ഐച്ഛിക വിഷയമായെടുത്ത, കോപ്പറേഷൻ ഐച്ഛിക വിഷയമായെടുത്ത BCom വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സഹകരണ പരിശീലന കോളേജുകളിൽ നിന്ന് അല്ലെങ്കിൽ സഹകരണ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് ഡിഗ്രിയോടൊപ്പം HDCയോ JDCയോ പാസ്സായ വിദ്യാർത്ഥികൾക്ക് കേരള കാർഷിക സർവകലാശാലയുടെ അഗ്രികൾച്ചർ ആൻഡ് കോപ്പറേഷൻ എന്ന ബിരുദം, BSc ബിരുദം, ഇത്തരം യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഏറ്റവും ഉയർന്ന ഒരു തസ്തിക കൂടിയാണത്. ഇത് മറ്റ് PSC തസ്തികകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, ഇത് പ്രത്യേകിച്ച് ഈ കോപ്പറേഷൻ എന്ന അല്ലെങ്കിൽ BCom ഡിഗ്രിയുള്ള കോപ്പറേറ്റീവ് പരിശീലനങ്ങൾ നേടിയ ആളുകൾക്ക് മാത്രമുള്ളതായതുകൊണ്ട് താരതമ്യേന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറയുകയും മറിച്ച് ഒരുപാട് സാധ്യതകളും ഈ പോസ്റ്റുകൾക്കുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ 3 വർഷം നീണ്ടു നിൽക്കുന്ന ഈ PSC rank ലിസ്റ്റിനകത്ത് നിന്ന് 500-ൽ പരം ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായിട്ട് നിയമനങ്ങൾ ലഭിക്കാറുള്ള ഒരു തസ്തിക കൂടിയാണ് junior cooperative inspector and junior cooperative auditor. രണ്ടും സമാനമായ യോഗ്യതയുള്ള തസ്തികയാണ്. ഇനി അതിൻ്റെ സാധ്യതകളെ കൂടി നമുക്കൊന്ന് വിലയിരുത്താം. കേരളത്തിലെ സഹകരണ മേഖലയിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 20,000-ൽ പരം, 23,000-ൽ പരം സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. 23,000-ൽ പരം സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ സഹകരണ വകുപ്പിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിൽ തന്നെ 15,000-ത്തിലധികം സഹകരണ സ്ഥാപനങ്ങളുണ്ട്. മറ്റ് ഫങ്ഷണൽ രജിസ്ട്രാർമാരുടെ കീഴിലുള്ള, എന്ന് പറഞ്ഞാൽ ക്ഷീരം, വ്യവസായം, ഖാദി, ഇങ്ങനെയുള്ള നെയ്ത്ത് സഹകരണ സംഘം, ഇങ്ങനെയുള്ള ഫങ്ഷണൽ രജിസ്ട്രാർമാരുടെ കീഴിലും ഏതാണ്ട് 7,000-ത്തിലധികം സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലുള്ള ഇൻസ്പെക്ടർ, അതേപോലെ തന്നെ ഓഡിറ്റർ പോസ്റ്റുകൾ, പ്രത്യേകിച്ച് സഹകരണ വകുപ്പിൻ്റെ കീഴിലുള്ള ഇൻസ്പെക്ടർ 15,000-ൽ പരം സഹകരണ സ്ഥാപനങ്ങൾ, ഇതിലെ രജിസ്ട്രേഷൻ സംബന്ധമായ ഭരണ സംബന്ധമായ കാര്യങ്ങൾ നോക്കുന്ന കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്ന തസ്തികയിലേക്കും സംഘങ്ങളുടെ ഓഡിറ്റ് ചെയ്യുന്ന കോപ്പറേറ്റീവ് ഓഡിറ്റർ എന്നുള്ള തസ്തികയിലേക്കുമാണ് ഇപ്പോൾ PSC അവർ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കേരളത്തിൽ 4000-ത്തിലധികം, 4113 എന്നുള്ളത് ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കണക്ക് ഞാൻ പറയുന്നു. ക്രെഡിറ്റ് സഹകരണ സംഘങ്ങളുണ്ട്. ക്രെഡിറ്റ് സഹകരണ വായ്പാ സഹകരണ സംഘങ്ങൾ 4113 വായ്പാ സഹകരണ സംഘങ്ങൾ കേരളത്തിലുണ്ട്. ഇതിന് പുറമെ പ്രാഥമിക സഹകരണ സംഘങ്ങളെന്ന് പറയുന്ന ധാരാളം എംപ്ലോയി സൊസൈറ്റികൾ, അതേപോലെ തന്നെ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ്റ് സൊസൈറ്റികൾ, വെൽഫെയർ സൊസൈറ്റികൾ, അർബൻ ബാങ്കുകൾ, അർബൻ സൊസൈറ്റികൾ, ഇങ്ങനെയുള്ള നിരവധി സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ഈ സഹകരണ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ തൊട്ട് അവയുടെ ലിക്വിഡേഷൻ വരെയുള്ള പ്രോസസ്സ്, രജിസ്ട്രേഷൻ തൊട്ട് ലിക്വിഡേഷൻ എന്നാണ് അവസാനിപ്പിക്കുന്ന, സംഘം തുടങ്ങുന്നത് തൊട്ട് സംഘം അവസാനിപ്പിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ അവരൊക്കെ ആ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ അന്വേഷിക്കുന്നത്, ഈ സംഘങ്ങളിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുന്നത്, ഈ സംഘങ്ങളിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നത്, ഈ സംഘങ്ങളിലേക്കുള്ള മറ്റ് ഇടപാടുകൾ പരിശോധിക്കുന്നതൊക്കെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരാണ്. അതുപോലെ തന്നെ ഇത്തരം സംഘങ്ങളിൽ നടക്കുന്ന കണക്ക് പരിശോധിക്കുന്ന, ഓഡിറ്റ് നടത്തുന്ന ആളുകൾ കോപ്പറേറ്റീവ് ഓഡിറ്റർമാരുമാണ്. അപ്പം ഇങ്ങനെ രണ്ട് വിങ്ങുകളുണ്ട്. ഈ വിങ് ഉപയോഗിച്ചുകൊണ്ടാണ് സഹകരണ വകുപ്പ് പ്രവർത്തിക്കുന്നത്. ഈ തസ്തികയിലേക്കാണ് ഇപ്പോൾ PSC ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും ഉയർന്ന ഒരു സ്കെയിലിലേക്കാണ് 39,300 രൂപ സ്റ്റാർട്ടിംഗ് ശമ്പള സ്കെയിലുള്ള 39,300 83,000 സ്റ്റാർട്ടിംഗ് അല്ലെങ്കിൽ ശമ്പള സ്കെയിലുള്ള ഒരു തസ്തികയാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഓഡിറ്റർ എന്ന് പറയുന്ന തസ്തിക. ഇത് സാധാരണ സർക്കാർ തസ്തികകളിൽ നിന്ന് അല്പം ഉയർന്നതാണ്. നമ്മൾ LDC എന്ന് പറയുന്ന നമ്മുടെ ലോവർ ഡിവിഷൻ ക്ലർക്കിൻ്റെയും അതിൻ്റെ തൊട്ട് മുകളിലുള്ള UDC എന്ന് പറയുന്ന അപ്പർ ഡിവിഷൻ ക്ലർക്കിൻ്റെയും മുകളിലാണ് ഈ സ്കെയിൽ കിടക്കുന്നത് എന്നുള്ളതാണ്. അഥവാ LDCയുടെ പ്രൊമോഷനാണ് UDC. UDCയും കഴിഞ്ഞാൽ എത്തേണ്ട ഒരു തസ്തികയിലേക്ക് സർക്കാർ നേരിട്ട് നിയമനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അല്പം ഗൗരവത്തോടെ ഈ തസ്തികയെ കാണുന്ന ആളുകൾക്ക് ഒരു വലിയ അവസരമാണ് PSC ഇപ്പോൾ നമുക്ക് മുമ്പിൽ വെച്ച് തന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സഹകരണ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു 30 വയസ്സിന് താഴെ ഒരാൾ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ടോ അല്ലെങ്കിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഓഡിറ്ററായിട്ടോ നിയമനം നേടുകയാണെങ്കിൽ അവൻ്റെ സേവന കാലഘട്ടത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ സേവന കാലഘട്ടം കഴിയുമ്പോഴേക്ക് ഏറ്റവും ഉന്നതമായ കേരളത്തിലെ സർക്കാർ സർവീസിലെ നോൺ IAS cadre അല്ലെ ഏറ്റവും ഉന്നതമായ നോൺ IAS കേഡറായ അഡീഷണൽ രജിസ്ട്രാർ തസ്തിക വരെ എത്താൻ സാധ്യതയുള്ള ഒരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ PSC അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതും കൂടെ നിങ്ങൾ ഓർക്കുക. ഇതൊരു വലിയ അവസരമാണ്. കേരളത്തിലെ സഹകരണ വകുപ്പ്, കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്, ആദ്യം നമ്മൾ മനസ്സിലാക്കുക, സഹകരണ മേഖലയിൽ രണ്ട് തരത്തിലുള്ള നിയമനങ്ങളാണ് നടക്കുന്നത്. ഒന്ന് സഹകരണ വകുപ്പിലേക്ക്, അതായത് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നിയമനം. അതാണിപ്പോൾ ഈ നടക്കുന്ന നിയമനം. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലെ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നിയമനം. ഈ നിയമനം നേടുന്നവരൊക്കെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, അത് മനസ്സിലാക്കുക. മറ്റൊന്നുള്ളത് സഹകരണ സ്ഥാപനങ്ങളിലേക്കുള്ള അപ്പെക്സ് സഹകരണ സംഘങ്ങൾ, ഫെഡറൽ സഹകരണ സംഘങ്ങൾ, പ്രാഥമിക സഹകരണ സംഘങ്ങൾ, അർബൻ ബാങ്കുകൾ, കോപ്പറേറ്റീവ് മേഖലയിലുള്ള ബോർഡുകൾ, അങ്ങനെയുള്ള ധാരാളം ബോർഡുകളുണ്ട്. ഈ ബോർഡുകളിലേക്കൊക്കെയുള്ള നിയമനങ്ങൾ, ഇതൊക്കെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളായിട്ടാണ് പരിഗണിക്കുന്നത്. അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടല്ല കണക്കാക്കുക. അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായി കണക്കാക്കുന്ന സഹകരണ വകുപ്പിലേക്കുള്ള നിയമനമാണ് ഇവിടെ നടക്കുന്നത്. എന്താണ് ഒരു ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് കയറുന്ന അല്ലെങ്കിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഓഡിറ്ററായിട്ട് കയറുന്ന ആളുകൾക്ക് ഉള്ള സാധ്യതകൾ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുക. 39,300 രൂപ സ്റ്റാർട്ടിംഗ് ശമ്പള സ്കെയിലോട് കൂടെയുള്ള ഒരു തസ്തിക. ഈ തസ്തികയിൽ ആദ്യം നമ്മൾ കയറുന്നത് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ടോ കോപ്പറേറ്റീവ് ഓഡിറ്ററായിട്ടോ ആയിരിക്കും കയറുക. ഇത് രണ്ടും സമാനമായ ശമ്പള സ്കെയിലുള്ള തസ്തികയാണ്, ഒരേ ശമ്പള സ്കെയിലാണ്. സൗകര്യപൂർവ്വം സർക്കാരിൻ്റെ സൗകര്യപൂർവ്വം അവരെ ആദ്യത്തെ നിയമനം ഇൻസ്പെക്ടറായിട്ടോ അല്ലെങ്കിൽ ഓഡിറ്ററായിട്ടോ നിയമിക്കും. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന ഒന്നാണ്. ഇൻസ്പെക്ടറായവർ ഓഡിറ്ററാവും, ഓഡിറ്ററായവർ ഇൻസ്പെക്ടറാവും. ഇത് കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് 1200-നടുത്ത് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികകളുണ്ട്. അത് 1400 വരെ ആവാം. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഓഡിറ്റർ തസ്തിക എന്ന് പറയുന്നത് സർക്കാർ അംഗീകൃതമായ തസ്തികകൾ ഏറെക്കുറെ 1200-നടുത്താണ്. അത് ഞാൻ പറഞ്ഞു 1400 വരെ ആവാം എന്ന് പറഞ്ഞാൽ പലപ്പോഴും സംഘങ്ങളുടെ, സഹകരണ സംഘങ്ങളുടെ അവരുടെ പ്രത്യേക താല്പര്യപ്രകാരം അവർക്ക് പ്രത്യേകമായ ഇൻസ്പെക്ടർമാരെ അല്ലെങ്കിൽ പ്രത്യേകമായ ഓഡിറ്റർമാരെ ആവശ്യപ്പെടുന്ന പക്ഷം അത്തരം ആ ഓഡിറ്റർമാരെയും സർക്കാർ കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് 1400 1500 വരെ ആവാം എന്നൊക്കെ അതിനൊരു സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ എത്രയാണോ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരുള്ളത് അത്ര തന്നെ 1:1 എന്നുള്ള റേഷ്യോയിൽ അത്ര തന്നെ സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരും ഈ വകുപ്പിലുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു 1200 പേരാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരുള്ളതെങ്കിൽ 1200 പേര് തന്നെ സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരുണ്ടാവും. ഈ റേഷ്യോ എപ്പോഴും ഏറെക്കുറെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഈ രണ്ട് തസ്തികകളിൽ മാത്രമായിട്ട് ഏറ്റവും സഹകരണ വകുപ്പിലെ ഏറ്റവും ആകർഷകമായ ഈ എക്സിക്യൂട്ടീവ് പോസ്റ്റ് എന്ന് പറയുന്നത് 2400 2500ഓളം പേർക്ക് അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരാൾ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു 6-ഓ 7-ഓ വർഷം കൊണ്ട് അവൻ സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് പ്രൊമോഷൻ നേടാൻ സാധിക്കും. സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, അപ്പോൾ ഒരു സീനിയർ സൂപ്രണ്ടിൻ്റെയൊക്കെ സ്കെയിലിൽ ഏറെക്കുറെ പിന്നെ ഏതാണ്ട് 45,000-ത്തിലധികം ബേസിക് ശമ്പളമുള്ള സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. ആ സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ തസ്തികയുടെ എണ്ണത്തിൻ്റെ ഏറെക്കുറെ ഒരു പിന്നെ ഈ നമ്മുടെ 15% അതിൻ്റെ ഒരു സ്പെഷ്യൽ ഗ്രേഡ് എന്ന് പറയുന്ന ഒരു തസ്തികയുണ്ട്. സ്പെഷ്യൽ ഗ്രേഡ് തസ്തിക. സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാർ എത്രയാണോ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം സ്പെഷ്യൽ ഗ്രേഡ് ഇൻസ്പെക്ടറായിട്ട് അല്ലെങ്കിൽ ഓഡിറ്ററായിട്ട് അവന് പ്രൊമോഷൻ കിട്ടും. അപ്പോൾ junior cooperative inspector, senior cooperative inspector, അതിൻ്റെ തൊട്ട് മുകളിൽ സ്പെഷ്യൽ ഗ്രേഡ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഓഡിറ്റർ. അപ്പോൾ സ്പെഷ്യൽ ഗ്രേഡ് ഓഡിറ്റർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ഗസറ്റഡ് പോസ്റ്റിൻ്റെ അടുത്തെത്തി എന്നുള്ളതാണ്. ഗസറ്റഡ് പോസ്റ്റിൻ്റെ തൊട്ട് മുമ്പുള്ള പോസ്റ്റാണ് സ്പെഷ്യൽ ഗ്രേഡ് ഇൻസ്പെക്ടർ ഓഡിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 6-7 വർഷം കൊണ്ട് നമുക്ക് സീനിയർ ആവാൻ കഴിഞ്ഞാൽ അത്ര തന്നെ ഏതാണ്ടൊരു 5-6 വർഷം കൊണ്ട് നമുക്ക് പിന്നെ സ്പെഷ്യൽ ഗ്രേഡിലേക്ക് ഒരു 10-12 വർഷം കൊണ്ട് നമ്മൾ സ്പെഷ്യൽ ഗ്രേഡിലെത്തിയാൽ ഏതാണ്ട് പുതിയ സാഹചര്യത്തിലാണ്, നേരത്തെ അത് 20 വർഷം കൊണ്ടൊക്കെ ആയ ആളുകളൊക്കെ ഉണ്ട്. ഏതായാലും ഒരു 15-17 വർഷമാകുമ്പോഴേക്ക് നമുക്ക് ഗസറ്റഡ് തസ്തികയിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ ഗസറ്റഡ് തസ്തിക എന്ന് പറഞ്ഞാൽ, സഹകരണ വകുപ്പിലെ ആദ്യത്തെ ഗസറ്റഡ് തസ്തിക എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന തസ്തികയാണ്. അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു തസ്തികയുണ്ട്. ഇതാണ് ഇതിനകത്തുള്ള ഒരു ആദ്യത്തെ ഗസറ്റഡ് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇവർ താലൂക്ക് തലത്തിലുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ വലിയ സംഘങ്ങളുടെ, വലിയ സഹകരണ സംഘങ്ങളുടെ കൺകറൻറ്റ് ഓഡിറ്റർമാരോ ഒക്കെ ആയിട്ടായിരിക്കും ഇവർ പലപ്പോഴും നമുക്ക് കാണുക. കേരളത്തിലുള്ള എല്ലാ താലൂക്കുകളിലും സഹകരണ സംഘത്തിൻ്റെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ഓഫീസുകളുണ്ട്, അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫീസുകളുണ്ട്. ഈ സ്ഥാപനങ്ങളുടെ മേധാവികളായിരിക്കും അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നൊക്കെ പറയുന്നത്. ഇതിനൊക്കെ പുറമെ കേരളത്തിൽ ഇന്ന് ഏതാണ്ട് ഔദ്യോഗികമായിട്ട് കൃത്യമായ രേഖപ്രകാരം 370ഓളം AR തസ്തികകളുണ്ട്, 370ഓളം. ഇതിന് പുറമെ കൺകറൻറ്റ് പോസ്റ്റുകളിലും അത് സംഘങ്ങളുടെ താല്പര്യപ്രകാരം നിയമനം പ്രൊമോഷനൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്ന പോസ്റ്റുകളുണ്ടാകും. ഏതാണ്ട് ഒരു 400 പോസ്റ്റ് നമുക്ക് ഒരു AR AD തസ്തികയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ രണ്ടാമത്തെ തസ്തിക, ഈ രണ്ടാമത്തെ ഗസറ്റഡ് തസ്തിക എന്ന് പറയുന്നത് ARയുടെയും ADയുടെയും പ്രൊമോഷനായിട്ടുള്ള ഡെപ്യൂട്ടി രജിസ്ട്രാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറയുന്ന പോസ്റ്റാണ്. ഓർക്കുക, നമ്മളിപ്പോൾ KAS എന്ന് പറയുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുന്ന തസ്തികയിൽ നിന്ന് ഈ സഹകരണ വകുപ്പിലേക്ക് ഒക്കെ ഇത്തരം KASകാരെ നിയമിക്കാറുണ്ട്. ഇവരെ നിയമിക്കുന്നത് ഡെപ്യൂട്ടി രജിസ്ട്രാർ തസ്തികയിലേക്കോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ തസ്തികയിലേക്കോ ആയിരിക്കും. അപ്പോൾ അതൊരു ഏറെക്കുറെ സാമാന്യം മികച്ച ഒരു ഗസറ്റഡ് തസ്തിക തന്നെയാണ് ഡെപ്യൂട്ടി രജിസ്ട്രാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറയുന്നത്. കേരളത്തിൽ ഇന്ന് 50-നടുത്ത്, 46 50 ഉണ്ടാവും, 50-നടുത്ത് DR പോസ്റ്റുകളുണ്ട്, ഡെപ്യൂട്ടി രജിസ്ട്രാർ പോസ്റ്റുകളുണ്ട്. ഒരു ജില്ലയിൽ മിനിമം ഒരു DR എങ്കിലായാലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ DR-മാരുണ്ടായിരിക്കും. അത് പ്രധാനമായിട്ടും ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിലുണ്ടായിരിക്കും DR തസ്തിക. അതുപോലെ തന്നെ സഹകരണ പരിശീലന കേന്ദ്രങ്ങളിലെ പ്രിൻസിപ്പൽ തസ്തിക ഡെപ്യൂട്ടി രജിസ്ട്രാർ തസ്തികയാണ്.
അപ്പോൾ ഒരു 5 വർഷമൊക്കെ AR തസ്തികയിൽ ഇരുന്ന ഒരാൾ, അല്ലെങ്കിൽ 5ഓ 6ഓ വർഷം AR തസ്തികയിൽ ഇരുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു 5 വർഷമൊക്കെ മാക്സിമം 5 വർഷം അല്ലെങ്കിൽ 6 വർഷം AR തസ്തികയിൽ ഇരുന്ന ഒരാൾക്ക് DR പ്രൊമോഷനുള്ള സാധ്യതകളുണ്ട്. DR promotion കേരളത്തിൽ ഏതാണ്ട് 50-നടുത്താണ് DR പോസ്റ്റുകളുള്ളത്. ഉയർന്ന തസ്തികയിലാകുമ്പോഴേക്ക് താരതമ്യേന പോസ്റ്റുകളുടെ എണ്ണം കുറയും എന്നുള്ളത് സ്വാഭാവികമാണ് DR തസ്തികകൾ. പക്ഷേ DR തസ്തികയിൽ അധികമൊന്നും ആളുകൾക്ക് ഇരിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഉടനെ തന്നെ നമുക്കുള്ള ഏറ്റവും ആകർഷകമായ സഹകരണ വകുപ്പിലെ ഏറ്റവും ആകർഷകമായ പോസ്റ്റ് എന്ന് പറയുന്നത് ജോയിൻറ്റ് രജിസ്ട്രാർ പോസ്റ്റുകളാണ്. ജോയിൻറ്റ് രജിസ്ട്രാർമാരാണ് ഏറ്റവും ആകർഷകമായ പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ജോയിൻറ്റ് രജിസ്ട്രാർ തസ്തിക എന്ന് പറയുന്നത് DR തസ്തികയേക്കാൾ ഇത്തിരിയും കൂടെ കൂടുതലുണ്ടായിരിക്കും. ഒരു ജില്ലയിൽ സഹകരണ വകുപ്പിൻ്റെ മേധാവി എന്ന് പറയുന്നത് ജോയിൻറ്റ് രജിസ്ട്രാർ ജനറലാണ്. ഒരു ജില്ലയിലെ സഹകരണ വകുപ്പിലെ ഓഡിറ്റിൻ്റെ മേധാവി എന്ന് പറയുന്നത് ജോയിൻറ്റ് ഡയറക്ടർ ആണ്. അപ്പോൾ ഇത് ഒരു ജില്ലയിൽ മിനിമം 2 എണ്ണം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇതുണ്ടായിരിക്കും. അതിന് പുറമെ രജിസ്ട്രാർ ഓഫീസുകളിൽ, മറ്റ് ബോർഡുകളിൽ, മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ, ധാരാളം അപ്പെക്സ് സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ തന്നെ കൺകറൻറ്റ് പോസ്റ്റുകൾ, ഇങ്ങനെയൊക്കെയായിട്ട് കേരളത്തിൽ ഏതാണ്ട് 55ഓളം ജോയിൻറ്റ് രജിസ്ട്രാർ തസ്തികകളുണ്ട് എന്നുള്ളതാണ്. ഇതും DR പോസ്റ്റിലൊരു 1 വർഷമോ 2 വർഷമോ ഒക്കെ ഇരിക്കുമ്പോഴേക്ക് നമുക്ക് ജോയിൻറ്റ് രജിസ്ട്രാർ ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. DR പോസ്റ്റിനേക്കാളും കുറച്ചുകൂടെ പിന്നെ തസ്തികകൾ ഒഴിവുള്ള അല്ലെങ്കിൽ എണ്ണമുള്ള ഒരു പോസ്റ്റാണ് ജോയിൻറ്റ് രജിസ്ട്രാർ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് സാധാരണഗതിയിൽ ഒരു സ്വാഭാവികമായിട്ടൊരു 30 വയസ്സിൻ്റെ താഴെയൊക്കെ സഹകരണ വകുപ്പിൽ ജൂനിയർ ഇൻസ്പെക്ടറായിട്ട് കയറുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജോയിൻറ്റ് രജിസ്ട്രാർ തസ്തികയിലെത്താൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് 30 വയസ്സിന് താഴെ. ഇനി നമ്മളൊരു 26, 27 വയസ്സിലൊക്കെ സഹകരണ വകുപ്പിൽ കയറാൻ കഴിയുന്ന ഒരാൾ യാതൊരു സംശയവുമില്ല ഏറ്റവും ഉയർന്ന സഹകരണ വകുപ്പിലെ തന്നെ ഏറ്റവും ഉയർന്ന തസ്തികയായ നോൺ IAS കേഡറുകളിൽ ഏറ്റവും ആകർഷകമായ തസ്തികയായ അഡീഷണൽ രജിസ്ട്രാർ അല്ലെങ്കിൽ അഡീഷണൽ ഡയറക്ടർ എന്നുള്ള തസ്തികയിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഒരു 4, 5, 6, 4, 5 വർഷമൊക്കെ ജോയിൻറ്റ് രജിസ്ട്രാർ തസ്തികയിൽ മാക്സിമം 4 വർഷം, 4 വർഷമൊക്കെ ജോയിൻറ്റ് രജിസ്ട്രാർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അഡീഷണൽ രജിസ്ട്രാർ തസ്തിക തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഞാനൊരു 27, 28 കൊല്ലമൊക്കെ ഒരു 28 കൊല്ലത്തിലപ്പുറത്തൊക്കെ സർവീസ് കിട്ടുന്ന ഒരാൾക്ക്, 30 വർഷമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സർവീസ് കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും കിട്ടും. ഏറ്റവും ഉയർന്ന തസ്തികയാണ് അഡീഷണൽ രജിസ്ട്രാർ അല്ലെങ്കിൽ അഡീഷണൽ ഡയറക്ടർ. ഈ പോസ്റ്റ് വരെ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. പിന്നെ ഭാഗ്യവും മറ്റേതെങ്കിലും പരിഗണനയൊക്കെ ഉണ്ടെങ്കിൽ രജിസ്ട്രാർ പോസ്റ്റിലേക്ക് വരെ നമ്മൾ പരിഗണിക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും രജിസ്ട്രാർ IAS പോസ്റ്റുകളൊക്കെ കൺഫർ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും ഉന്നതമായ പോസ്റ്റ് എന്ന് പറയുന്നത്, അഡീഷണൽ രജിസ്ട്രാർ, അഡീഷണൽ ഡയറക്ടർ. ഈ അഡീഷണൽ രജിസ്ട്രാർ എന്നൊക്കെ പറഞ്ഞാൽ 1,07,000 ഒക്കെയാണ് അതിൻ്റെ ബേസിക് സാലറി. ഏതാണ്ട് 1,60,000 രൂപ വരെ മാക്സിമം സാലറിയൊക്കെ കിട്ടുന്ന ഒരു തസ്തികയാണ് അഡീഷണൽ രജിസ്ട്രാർ തസ്തിക എന്നുള്ളതും കൂടെ ഓർക്കുക. അപ്പോൾ ഇതാണ് സഹകരണ വകുപ്പിലുള്ള മൊത്തം സഹകരണ വകുപ്പിൽ 2930ഓളം തസ്തികകൾ ഈ ഇൻസ്പെക്ടർ മുതൽ അഡീഷണൽ രജിസ്ട്രാർ വരെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇൻസ്പെക്ടർ മുതൽ അഡീഷണൽ രജിസ്ട്രാർ വരെ 2930ഓളം തസ്തികകൾ നിലവിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒരു വർഷത്തിൽ 500-നടുത്ത് വേക്കൻസികളും പലപ്പോഴായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. മുകളിലിങ്ങനെ ഇങ്ങനെ ആളുകൾ കൊഴിയുന്നതിനനുസരിച്ചുള്ള പ്രൊമോഷൻ കൊടുത്ത് ജൂനിയർ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ജൂനിയർ ഓഡിറ്റർ തസ്തികയിൽ ഒരു ഒരു PSC ലിസ്റ്റിൻ്റെ ഒരു കാലയളവിൽ ഒരു 500-ഓളം വേക്കൻസികൾ ഉണ്ടാവാറുണ്ട്. ഒരു PSC ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 വർഷം കൊണ്ടൊരു 500 വേക്കൻസികളെങ്കിലും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ കൂടാം, ചെറിയ കുറവൊക്കെ ഉണ്ടായിരിക്കാം. ഏതാണ്ട് വർഷത്തിൽ 150 170 വരെ റിട്ടയർമെൻറ്റുകൾ ഈ വകുപ്പിൽ നടക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുമ്പോൾ ഒക്കെ പിന്നെ മറ്റ് പല കാരണങ്ങൾ, റിട്ടയർമെൻ്റ് അല്ലാത്ത കാരണങ്ങളാൽ വകുപ്പ് മാറിപ്പോകുന്നവരുടെ വേക്കൻസി കൊണ്ട് ഒക്കെ ഉള്ള ഒഴിവുകൾ ഒരു 500 മിനിമം എങ്കിലും ഈ ലിസ്റ്റിൽ നിന്ന് ജൂനിയർ ഇൻസ്പെക്ടറായിട്ട് അല്ലെങ്കിൽ ഓഡിറ്ററായിട്ട് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു അവസരം അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരവസരമാണ് കോപ്പറേഷൻ പഠിച്ചിട്ടുള്ള ഡിഗ്രിക്കാർക്ക്, അതുപോലെ തന്നെ HDCയും JDCയും കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അവസരമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. 640/2023 കാറ്റഗറി നമ്പർ പ്രകാരമുള്ള നോട്ടിഫിക്കേഷനാണ് ഇത്. ഈ വർഷം നമുക്കിപ്പോൾ ഈ ഡിസംബറിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. അത് പ്രകാരം നമുക്ക് ഈ വർഷം 2024 നമുക്ക് ഏതാണ്ട് പകുതി കഴിഞ്ഞ ഉടനെ ഓഗസ്റ്റിനും ഡിസംബറിനും ഇടയ്ക്കുള്ള സമയത്ത് പരീക്ഷ നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെയാണെങ്കിൽ 2025-28 കാലത്ത് ഇതിൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ 25-28 കാലത്തുള്ള നിയമനങ്ങൾ ഇപ്പം നിലവിൽ ഈ ലിസ്റ്റ് ഇല്ല എന്നുള്ളതുകൊണ്ടും അപ്പോൾ ഈ നിയമനത്തിന് സാധ്യതകൾ 2028 വരെയുള്ള ഒഴിവുകളിലേക്ക് പരിഗണിക്കപ്പെടാൻ ഒരുപാട് സാധ്യതയുള്ളൊരു ലിസ്റ്റാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് PSCയുടെ ഒരു നിയമന വയസ്സിൻ്റെ യോഗ്യതയുണ്ടല്ലോ, വയസ്സിൻ്റെ ഒരു കാലഗണന നിങ്ങൾക്കായിട്ടുണ്ടെങ്കിൽ 37 വയസ്സ് വരെയുള്ളവർക്ക് ജനറൽ കാറ്റഗറിയിൽ ഇതിനപേക്ഷിക്കാം. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലെ, അംഗീകൃത സഹകരണ സ്ഥാപനങ്ങളിലെ പ്രൈമറി സംഘങ്ങൾ, അപെക്സ് സംഘങ്ങൾ, ജില്ലാ പിന്നെ അതേപോലെ തന്നെ സെൻട്രൽ സംഘങ്ങൾ, റീജിയണൽ സംഘങ്ങളിലൊക്കെ Clerical തസ്തികയ്ക്ക് മുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് 38 വയസ്സ് വരെ പ്രായമുള്ള, 38 വയസ്സ് കഴിയാത്ത ആളുകൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ആകർഷകമായൊരു കാര്യം. 39,300 രൂപ സ്റ്റാർട്ടിങ് ശമ്പള സ്കെയിലിൽ കയറാൻ പറ്റും. മാത്രമല്ല, അല്പം അധികാരങ്ങളും കൂടെയുള്ള ഒരു തസ്തികയാണിത്. ഒരു സംഘത്തിൻ്റെ രജിസ്ട്രേഷൻ, ഒരു സംഘത്തിലെ ബൈലോ അമെൻമെൻറ്റ്, ഒരു സംഘത്തിൻ്റെ ഇൻസ്പെക്ഷൻ, എൻക്വയറി, ഒരു സംഘത്തിൻ്റെ ലിക്വിഡേഷൻ, അതേപോലെ തന്നെ അതിൻ്റെ ഓഡിറ്റ്, ഇങ്ങനെ ഒരു സംഘവുമായി ബന്ധപ്പെട്ട, സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്ക് സംഘങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിലും ഏറ്റവും സ്വീകാര്യമായ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു തസ്തിക കൂടിയാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്നുള്ളത് ഓർക്കുക. ഇതിന് കൃത്യമായൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ, കൃത്യമായൊരു പ്രിപ്പറേഷൻ, വളരെ പ്ലാൻ ചെയ്തതുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇതിൻ്റെ സിലബസ് സഹകരണ നിയമങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ എവല്യൂഷനെക്കുറിച്ച്, മറ്റ് പിന്നെ ഇക്കണോമിക് സിസ്റ്റങ്ങളെക്കുറിച്ച്, കമേഴ്സ്യൽ ബാങ്കിങ്ങിനെക്കുറിച്ച്, കോപ്പറേറ്റീവ് ബാങ്കിങ്ങിനെക്കുറിച്ച്, ഓഡിറ്റിനെക്കുറിച്ച്, ഏറ്റവും പുതിയ അല്ലെങ്കിൽ നമ്മുടെ Banking മാനേജ്മെൻറ്റിനെ കുറിച്ച്, പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, സൈബർ ലോ, ഇങ്ങനെയൊക്കെയുള്ള കോപ്പറേറ്റീവ് വകുപ്പിൻ്റെയും മറ്റേ സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങളുടെ വർക്കിങ്ങിനെക്കുറിച്ച്, ഒരു ഇൻസ്പെക്ടറുടെ ഓഡിറ്ററുടെ ചുമതലകളെക്കുറിച്ച്, വളരെ ബൃഹത്തായ സഹകരണ നിയമം, ഇതൊക്കെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ പ്ലാനിങ്ങോടുകൂടെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ, കൃത്യമായ നോട്ട് സംവിധാനത്തോടുകൂടെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഇതിൻ്റെ ആദ്യ റാങ്കുകാരിലെത്താൻ നമുക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ള കാര്യം. Kozhikode പ്രൈം Direction ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതും കൂടെ ഞാൻ ഇവിടെ ആവർത്തിച്ച് പറയുകയാണ്. പ്രൈം Direction Kozhikode ഉള്ള ഇത്തരം ഉദ്യോഗാർത്ഥികളെ നേരത്തെയും ഇവരുടെ പരിശീലന പരിപാടികളിലൂടെ കേരളത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സഹകരണ വകുപ്പിൽ കയറാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. Kozhikode പ്രൈം Direction ഇത്തവണയും ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു പരിശീലന പദ്ധതി ആരംഭിക്കുകയാണ്. മിനിമം 6 മാസവും അതിൽ പരീക്ഷ ആരംഭിക്കുന്നത് വരെയും മിനിമം 6 മാസവും അല്ലെങ്കിൽ പരീക്ഷ ആരംഭിക്കുന്നത് വരെയും ഈ പരിശീലന പദ്ധതി കൊണ്ടുപോകാനാണ് Direction ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഏറ്റവും വേഗത്തിൽ ഈ സംവിധാനത്തിൻ്റെ ഭാഗമായി വരിക, കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളൊരു അവസരമാണെന്നുള്ളത് ഓർക്കുക. എല്ലാവർക്കും ഒരു പുതിയ വർഷം, ന്യൂ ഇയർ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ.